ഹലോ ഫ്രണ്ട്സ്, Ajuus vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ മഴക്കാലമാണല്ലോ, അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ രോഗങ്ങളില്ലാതെ സ്മെല്ലില്ലാതെ അടിപൊളിയായിട്ട് നമുക്ക് കോഴി വളർത്തൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ വീഡിയോ മാക്സിമം എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. മഴക്കാലത്ത് രോഗങ്ങൾ പടർന്നു പിടിക്കുന്നൊരു ടൈമാണല്ലോ. അതുകൊണ്ട് തന്നെ രോഗാണുക്കളെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ കൂടും പരിസരവും അണുവിമുക്തമാക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇടവിട്ട ദിവസങ്ങളിൽ കൂട്ടിൽ നിലത്ത് കുമ്മായം വിതറിട്ട് കൊടുക്കുക. അപ്പോൾ കുമ്മായമൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ വെണ്ണീര് വിറക് കത്തിച്ച ചാരല്ലേ, അത് കൂട്ടിൽ വിതറിട്ട് കൊടുത്താലും മതി. അങ്ങനെ ചെയ്യുമ്പോൾ ഈ കാഷ്ടത്തിലൊക്കെ ഉള്ള ഈ അമോണിയ കണ്ടൻറ്റ് കുറയുകയും ചെയ്യും, രോഗാണുക്കൾ നശിക്കുകയൊക്കെ ചെയ്യും. അതുപോലെ കൂട് നനയാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ മാക്സിമം ഡ്രൈ ആയിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഈ ഗാർഡൻ നെറ്റോ അല്ലെങ്കിൽ പഴയ കോട്ടൻ്റെ തുണികളോ അല്ലെങ്കിൽ സാരിയോ ഉപയോഗിച്ച് ഒന്ന് മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് കൊടുത്താലും മതി. അതുപോലെ കോഴികൾക്ക് ബെഡ് ഒരുക്കുമ്പോൾ നിലത്ത് ഈ അറക്കപ്പൊടിയോ മരത്തിൻ്റെ ചിപ്പിൽ പൊടിയോ ഒക്കെ ഉപയോഗിക്കുമ്പോൾ അതിൽ കുമ്മായപ്പൊടി മിക്സ് ചെയ്ത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ തീറ്റയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. തീറ്റയിൽ ഒരിക്കലും നനവടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ മഴക്കാലം കൊണ്ട് ഈ തീറ്റയിൽ നനവടിച്ചാൽ എന്തായാലും പൂപ്പൽ വരാതിരിക്കാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ പെട്ടെന്ന് ഈ ഷോപ്പിലൊക്കെ കൊണ്ടുവച്ച തീറ്റ പെട്ടെന്ന് കേടുവരാനും ചാൻസ് ഉണ്ട്. അതുപോലെ നോക്കി വാങ്ങിയിട്ട് പ്രത്യേകം അത് ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ വെള്ളം കൊടുക്കുമ്പോൾ അതിലേക്ക് ഏതെങ്കിലും പച്ചമരുന്ന് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് തുളസി ഇലയോ പനിക്കൂർക്കേൻ്റെ ഇലയോ പച്ചമഞ്ഞളൊക്കെ ഇടിച്ച് ചേർത്ത് വെള്ളം കൊടുക്കുക. അപ്പോൾ ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ ഈ പച്ചമരുന്ന് ഇടിച്ച് ചേർത്ത് തിളപ്പിച്ചാറിയ ഒരു ലൈറ്റ് ചൂടുവെള്ളത്തിൽ കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആഴ്ചയിലൊരിക്കൽ വെള്ളത്തിൽ എൻട്രിൻ സൊല്യൂഷൻ എന്ന ആൻറ്റിബയോട്ടിക് 50 കോഴികൾക്ക് 5 മില്ലി എന്ന രൂപത്തിൽ ഞാൻ കൊടുക്കലുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ കൊടുക്കുന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ കുടിവെള്ളത്തിൽ ഒരു വൈറ്റമിൻ സപ്പോർട്ടായിട്ട് ഈ വിമറാളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും 50 കോഴികൾക്ക് 5 ലിറ്റർ എന്നുള്ള കണക്കിൽ ഒരു 5ഓ 10ഓ മില്ലി വിമറാൾ ചേർത്തിട്ടാണ് കൊടുക്കൽ.
അങ്ങനെ കൊടുക്കൽ തുടങ്ങിയാലുള്ളൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ അസുഖത്തിനൊക്കെ നല്ല കുറവുണ്ട്. അതിന് ശേഷം അസുഖമായിട്ട് കോഴികൾ ചാകുന്നതിനൊക്കെ നല്ല കുറവുണ്ട്. ഇനിയിപ്പോൾ അഥവാ അസുഖം ഉണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ആ കോഴികളെ ക്വാറന്റൈൻ ചെയ്യുക, പിന്നെ മാറ്റി കിടത്തുക. എന്നിട്ട് പിന്നെ എന്താണോ ഏത് രോഗമാണോ അതിൻ്റെ സിംറ്റംസ് നോക്കിയിട്ട് അതിന് മരുന്ന് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഏകദേശം തൊട്ട് നോക്കിയാലൊക്കെ അറിയാം, പനിയൊക്കെ ആണെങ്കിൽ നല്ല ചൂടുണ്ടാവും, അല്ലെങ്കിൽ കഫക്കെട്ടാണെങ്കിലൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ പനിയാണെങ്കിൽ ഈ പച്ചമരുന്ന് കൊടുത്തിട്ട് നമ്മൾ നാടൻ ചികിത്സ ചെയ്യുക. അത് ചെയ്തിട്ട് കുറവില്ലെങ്കിൽ മാത്രം പിന്നെ ഈ പാരസെറ്റാമോൾ ഗുളിക എടുത്തിട്ട് അതിൻ്റെ പകുതി പൊടിച്ചിട്ട് വെള്ളത്തിൽ ചേർത്ത്, കുറച്ച് വെള്ളത്തിൽ ചേർത്തിട്ട് കൊടുക്കുക. അപ്പോൾ അത് 2-3 നേരം കൊടുക്കുമ്പോൾ കുറഞ്ഞോളും കേട്ടോ. എല്ലാ ദിവസവും മടി കൂടാതെ ചെയ്യേണ്ട ഒരു ജോലിയാണ് ഇവരെ തീറ്റപ്പാത്രവും വെള്ളപ്പാത്രവും ഒക്കെ കഴുകി വൃത്തിയാക്കി വെക്കുക എന്നുള്ളത്. വെയിലുണ്ടെങ്കിലൊന്ന് വെയിലത്തുണക്കി സൂക്ഷിക്കുന്നത് നല്ലതാണ്. അതുപോലെ മഴക്കാലത്ത് നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സ്മെല്ലടിക്കാനുള്ളതാണ്. അപ്പോൾ കൂട് നനയാതിരിക്കുകയാണെങ്കിൽ തന്നെ ഏകദേശം സ്മെല്ലിൻ്റെ പ്രശ്നത്തിനൊരു പരിഹാരം കാണാൻ നമുക്ക് കഴിയും. അപ്പോൾ ഈ മിക്ക ആൾക്കാരും ഈ കോഴി വളർത്തലിൽ നിന്ന് പിന്നോട്ടടിച്ച് നിൽക്കാൻ കാരണം തന്നെ ഈ സ്മെല്ലടിക്കുന്നത് കൊണ്ടും അയൽവാസികൾക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടൊക്കെയാണ്. അപ്പോൾ കൂട് നനയാതിരിക്കുക, പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാവും. ടെറസിൻ്റെ മുകളിൽ വരെ കോഴിക്കൃഷി നടത്തുന്ന ആൾക്കാരെ എനിക്കറിയാം. അപ്പോൾ അവരൊക്കെ നല്ല പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യുന്നത് കൊണ്ടും കൂട് നനയാതിരിക്കുന്നത് കൊണ്ടുമാണ് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഈ സ്മെല്ല് ഉണ്ടാകുന്നതിന് ഞാൻ ചെയ്യുന്നൊരു ടിപ്സ് എന്താണെന്ന് വെച്ചാൽ 50 കോഴികൾക്ക് 5 ലിറ്റർ വെള്ളം എന്ന കണക്കിൽ എടുത്തിട്ട് അതിലേക്ക് 5 അല്ലി വെളുത്തുള്ളി ചതച്ച് ചേർത്തിട്ട് ഇവർക്ക് കുടിവെള്ളമായിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഈ 50 കോഴിൻ്റെയും 5 ലിറ്റർ വെള്ളത്തിൻ്റെയും കണക്ക് ഇങ്ങനെ പറയുമ്പോൾ ഒന്നും വിചാരിക്കേണ്ട, അത് ഞാൻ എടുക്കുന്നൊരു അനുപാതം വെച്ചാണ് പറയുന്നത്. ഞാൻ ഇവിടെ 50 കോഴികൾക്ക് 5 ലിറ്റർ വെള്ളം എന്നുള്ള കണക്കിലാണ് ഞാനിത് ഇങ്ങനെ ഓരോ മരുന്നും ചേർത്ത് ചെയ്യൽ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അതുപോലെ കൂട്ടിൽ ഒരു 40 വോൾട്ടിൻ്റെയോ 60 വോൾട്ടിൻ്റെയോ ബൾബ് സജ്ജീകരിച്ച് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ് കേട്ടോ. അപ്പോൾ ഇത് തണുപ്പ് കുറയ്ക്കാനും അതുപോലെ മഴ ടൈമിൽ മഴ കൊണ്ട് തൂവലൊക്കെ നനഞ്ഞാണല്ലോ കൂട്ടിൽ കയറുന്നത്. അപ്പോൾ തൂവലൊക്കെ ഉണക്കിയെടുക്കാനും അതുപോലെ തന്നെ മുട്ട ഉൽപ്പാദനം കൂട്ടാനൊക്കെ ഇത് സഹായിക്കും. ഇപ്പോൾ ഈ മഴക്കാലത്ത് മുട്ട ഉൽപ്പാദനം കുറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സൂര്യപ്രകാശവും പ്രോപ്പറായിട്ട് കിട്ടൂല. പിന്നെ ഈ അടിച്ചിട്ട് വളർത്തുന്ന കോഴികളൊക്കെ ആണെങ്കിൽ ഈ മഴ പാറുന്നത് കൊണ്ട് നമ്മൾ മൊത്തമായിട്ടൊന്ന് മൂടിയിടല്ലോ, അപ്പോൾ ഇവർക്ക് വെളിച്ചം കുറവാണല്ലോ. അതുകൊണ്ടാണ് പ്രധാനമായിട്ടും മുട്ട ഉൽപ്പാദനം കുറയാൻ കാരണം. അപ്പോൾ ആ ഒരു വിഷയത്തിനൊക്കെ നമ്മൾ ബൾബിട്ട് കൊടുക്കുകയാണെങ്കിൽ പരിഹാരം ഉണ്ടാവും.
അതുപോലെ ആഴ്ചയിൽ ഏതെങ്കിലും ഒരു പുകമരുന്ന് ഏതെങ്കിലും ഒരു കുന്തിരിക്കോ അല്ലെങ്കിൽ ഈ മഞ്ഞൾപ്പൊടിയും ഈ ചേരിയൊക്കെ ഇട്ടിട്ട് പുകയിക്കുന്നില്ലേ, അതുപോലെ കൂട്ടിലൊക്കെ ഒന്ന് പുകയിച്ച് കൊടുക്കുന്നു രോഗാണുക്കളെ തടയാൻ ഏറ്റവും നല്ലതാണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അതൊക്കെ പറയുകയാണെങ്കിൽ വീഡിയോ ലെങ്ത് ഒരുപാട് കൂടിപ്പോവും. അതൊക്കെ വേറൊരു വീഡിയോയിൽ പറയാം. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.